नमस्ते, आप सभी को Hindi Raaz channel में स्वागत करती हूँ. എല്ലാവരെയും സ്നേഹത്തോടു കൂടി Hindi Raaz എന്ന് പറയുന്ന നമ്മുടെ spoken Hindi ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. Christmas ആണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ Christmas ആശംസകൾ നേരുകയാണ്. Happy Christmas to all. ഇന്ന് ഞാൻ വിചാരിച്ചു Christmas ആയതുകൊണ്ട് തന്നെ Christmas ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ശബ്ദാവലികൾ, വേർഡ്സ് നമുക്ക് പരിചയപ്പെടാമെന്ന്. ഓക്കെ, അതിനു മുന്നേ നമ്മൾക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഹിന്ദി ഇമ്പ്രൂവ് ചെയ്യണം, നല്ല രീതിയിൽ ഹിന്ദി സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവിടെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ഉണ്ടാവണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻറ്റ് ഏറ്റവും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റ്, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് ഇനി ഹിന്ദിയിൽ കാണാൻ ആഗ്രഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ലിങ്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോസിലേക്ക് കടക്കാം. ഇതൊക്കെയാണ് Christmas ശബ്ദാവലി. ശബ്ദാവലി മീൻസ് vocabulary എന്നാണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വൺ Christmas का पेड़, Christmas ട്രീ. Christmas ട്രീനെ നമ്മൾ എന്താ പറയുന്നത്? Christmas കാ പേട് എന്നാണ് പറയുന്നത്. ഡെക്കറേഷൻ, ഡെക്കറേഷൻ നമ്മൾ പറയുന്നത് സജാവട്ട്. എന്താണ് സജാവട്ട്? ഇനി ഡെക്കറേറ്റ് എന്ന് പറഞ്ഞാൽ സജാന എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഡെക്കറേറ്റ് എന്ന് പറഞ്ഞാൽ സജാന. ഓക്കെ, ടിൻസൽ, ടിൻസൽ എന്ന് പറഞ്ഞാൽ ചംകി. ചംകി എന്ന് വെച്ചാൽ ഇങ്ങനെ ഷൈൻ ചെയ്യുന്ന ഒരു ഇതിനാണ് പറയുന്നത്. ബത്തി, ബത്തി എന്ന് പറഞ്ഞാൽ ഫെയറി ലൈറ്റ് അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരുപാട് ലൈറ്റ് ഒക്കെ വെച്ച് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യും. അപ്പോൾ അതിനാണ് ബത്തി അല്ലെങ്കിൽ ഫെയറി ലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ബെൽ, ബെൽ എന്ന് പറഞ്ഞാൽ ഗണ്ടി. ഓക്കെ, ബെല്ലിന് ഗണ്ടി എന്നാണ് പറയുന്നത്. So moving to Santa hat അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് സാന്റയുടെ തൊപ്പി. ഓക്കെ, തൊപ്പിക്ക് എന്താ പറയുന്നത്? ടോപ്പി. ഓക്കെ, റെയിൻഡിയർ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു മാനിനെ എപ്പോഴും പിക്ചേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. റെയിൻഡിയർ ഏക് പ്രകാർ കാ ഹിരൺ. ഹിരൺ എന്ന് പറഞ്ഞാൽ ഡിയർ എന്നാണ് അർത്ഥം. ഏക് പ്രകാർ കാ ഹിരൺ. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എലമെന്റ് ആണ് നമ്മുടെ ക്രിസ്മസിലെ സ്റ്റാർ അല്ലെ? സ്റ്റാർ, സ്റ്റാറിന് സിതാര എന്നാണ് പറയുന്നത്. സിതാര. ഓക്കെ, സ്നോ, സ്നോ എന്ന് പറഞ്ഞാൽ മഞ്ഞ്, മഞ്ഞിന് ബറഫ്, ബറഫ് എന്നാണ് പറയുന്നത്. പിന്നെ ക്രാക്കേഴ്സ്, നമ്മളെ എല്ലാ ഫെസ്റ്റിവലിലും ഉണ്ട്, ക്രിസ്മസിലും ക്രാക്കേഴ്സ് യൂസ് ചെയ്യുന്നവരുണ്ട്. സോ ക്രാക്കേഴ്സിന് പട്ടാഖ, പട്ടാഖ എന്നാണ് പറയുന്നത്. പിന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആണ് അടുത്തത് പറയുന്നത് Christmas കേക്ക്. അതിനെന്താ പറയുന്നത്? കേക്ക്, കേക്ക് എന്ന് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ പറയണം നിങ്ങൾക്ക് ക്രിസ്മസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഇതിലെന്താണ്. ചിലർക്ക് സ്റ്റാർ ആയിരിക്കാം, ചിലർക്ക് എന്നെ പോലെ കേക്ക് ആയിരിക്കാം, സാന്റ ഹാറ്റ് ആയിരിക്കാം. Okay, which one you like most അത് കമൻറ്റ് ചെയ്യുക. അത് ഹിന്ദിയിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. Thank you so much. ഒരിക്കൽ കൂടി ഹാപ്പി Christmas ടു ഓൾ.